ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളുടെ ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് നെടുമങ്ങാട് ചുള്ളിമാനൂർ എന്ന സ്ഥലത്തായിട്ടാണ്. ചുള്ളിമാനൂർ ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്റർ മാറി ടാറിട്ട ബൈ റോഡ് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ലോറി സൈറ്റാണ്. 5.75 സെൻറ്റും വാർക്ക വീടുമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 900 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 7 കൊല്ലം മാത്രമാണ് പഴക്കമുള്ളത്. 2 ബെഡ്റൂം, ഒരു ബാത്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 2 ഹാൾ വരുന്നുണ്ട്, 2 കിച്ചൺ വരുന്നുണ്ട്, ഒരു റൂം ടൈൽ ചെയ്തതാണ്, സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ വെള്ള സൗകര്യത്തിനായി നമുക്ക് കിണർ വരുന്നുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്, കാർ പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ മാറി ബൈ റോഡിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. 2 നില ചെയ്യുന്നതിനുള്ള അടിസ്ഥാനം കൂടി നമ്മൾ ഈ വീടിന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും കൂടി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 16.5 ലക്ഷം രൂപ മാത്രമാണ്. ടോട്ടൽ പ്രൈസാണ്. വില അല്പം കുറയും, നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങണം അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണണം, ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.